ചക്ക ഉപയോഗിച്ച് ദോശയും മൂവാണ്ടൻ മാങ്ങ കൊണ്ട് ഒരു കറിയുമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കറി ഉണ്ടാക്കി വയ്ക്കാം. മാങ്ങ തൊലി കളഞ്ഞ് കൊത്തിയരിഞ്ഞ് ഇതിലേക്ക് കുറച്ച് ഉള്ളി ചെറുതായരിഞ്ഞ് ചേർക്കുക. 1 സ്പൂൺ മുളക് പൊടിയും 3/4 സ്പൂൺ ഉപ്പുപൊടിയും ചേർക്കുക. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലാക്കി 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. 3 കപ്പ് പച്ചരി 8 മണിക്കൂർ കുതിർത്തത്, പച്ച ചക്കയുടെ ചുള ചെറുതായി അരിഞ്ഞത് 1 കപ്പ്, തേങ്ങ ചുരണ്ടിയത് 1 കപ്പ്, അര സ്പൂൺ ജീരകം ഇത്രയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾ പൊടിയും 1 സ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർക്കുക. ഇനി ദോശക്കല്ല് ചൂടാക്കി സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുക. ഈ ദോശ paper roast പോലെ വളരെ നൈസായി ഉണ്ടാക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച മാങ്ങാക്കറിയും ചേർത്ത് ചൂടോടെ ഉപയോഗിക്കുക.